സത്യസ്വരൂപൻ ചിരിച്ചരുളിച്ചെയ്തു, സത്യമത്രേ നീ പറഞ്ഞതെടോ സഖേ. ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതുമിനിയടോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൾവൻ നിന്നെ നിർണയം. അർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരി നോക്കി നിരാകുലം. അർക്കകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ. പൃഥ്വീരുഹവും മറഞ്ഞു നിന്നിടിനാർ മിത്രഭാവേന രാമാദികളന്നേരം. ക്രുദ്ധനാം ബാലിയലറി വന്നിടിനാൻ മിത്രതനയനും വക്ഷസി കുത്തിനാൻ. വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തു നൂറാശു വലിച്ചു കുത്തിയിടിനാൻ. ബദ്ധരോഷേണ പരസ്പരം തമ്മിലേ യുദ്ധമതീവ ഭയങ്കരമായിതു. രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരൊപ്പം പൊരും നേരം മിത്രാത്മജനേതു വൃത്രാരിപുത്രനേതിത്തം തിരിച്ചറിയാവല്ലൊരുത്തനും. ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തതറിഞ്ഞീല ഞാനയ്യോ. വധ്യനെന്നാകിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം നിന്തിരുവടി താൻ തന്നെ. സത്യം പ്രമാണമെന്നോർത്തേനതും പുനരെത്രയും പാരം പിഴച്ചുദയാനിധേ.
സത്യസന്ധൻ ഭവാനെന്നു ഞാനോർത്തതും വ്യർത്ഥമത്രേ ശരണാഗതവത്സല. മിത്രാത്മജോക്തികളിത്തരമാകുലാൽ ശ്രുത്വാ രഘൂത്തമനുത്തരം ചൊല്ലിനാൻ. ബദ്ധാശ്രുനേത്രനായാലിംഗനം ചെയ്തു, ബദ്ധാശ്രുനേത്രനായാലിംഗനം ചെയ്തു. ചിത്തെ ഭയപ്പെടായ്കേതും മമ സഖേ, അത്യന്തരോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെത്തിരിയാഞ്ഞു മിത്രഘാതിത്വമാശങ്ക്യ ഞാനന്നേരം മുക്തവാനായതിൽ അസ്ത്രം ധരിക്ക നീ. മിത്രഘാതിത്വമാശങ്ക്യ ഞാനന്നേരം മുക്തവാനായതില്ല അസ്ത്രം ധരിക്ക നീ. ചിത്തഭ്രമം വരായ്വാൻ ഒരടയാളം മിത്രാത്മജ നിനക്കുണ്ടാക്കുവനിനി. ശത്രുവായുള്ളൊരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ വൃത്രവിനാശനപുത്രനാമഗ്രജൻ മൃത്യുവശഗതനെന്നുറച്ചീടു നീ. വൃത്രവിനാശനപുത്രനാമഗ്രജൻ മൃത്യുവശഗതനെന്നുറച്ചീടു നീ. സത്യമിതമഹം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം. ഇത്തം സമാശ്വാസ്യ മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോടു ചൊല്ലിനാൻ. മിത്രാത്മജകളെ പുഷ്പമാല്യത്തെ നീ ബദ്ധ്വാ വിരവോടയക്ക യുദ്ധത്തിനായി. ശത്രുഘ്നപൂർവജൻ മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാൽ അയച്ചിടിനാൻ.
കഴിഞ്ഞ ദിവസം സുഗ്രീവ സഖ്യമായിരുന്നു നമ്മൾ കണ്ടത്. തുടർന്ന് ശ്രീരാമചന്ദ്രൻ സുഗ്രീവനോട് പറഞ്ഞു, കിഷ്കിന്ധാ ഗോപുരത്തിൽ ചെന്ന് ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിക്കൂ, ആ ബാലിയെ ഞാൻ സംഹരിക്കുന്നുണ്ട്.
ആ അവസരത്തിൽ സുഗ്രീവൻ രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, ബാലി മഹാബലശാലിയാണ്. ബാലിയെ കൊല്ലുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പണ്ട് ദുന്ദുഭി എന്നു പേരായൊരു അസുരൻ, ഭീമാകാരനായൊരു അസുരൻ കിഷ്കിന്ധയിൽ വന്ന് ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ഭീകരമായ യുദ്ധത്തിൽ ബാലി അവനെ പരാജയപ്പെടുത്തി അവനെ സംഹരിച്ചു. അവൻ്റെ ശരീരം വളരെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അത് ഇവിടെ വീണ് കിടപ്പുണ്ട്. ആ ശരീരത്തിലെ മാംസവും മജ്ജയുമെല്ലാം ലയിച്ചു പോയെങ്കിലും ആ അസ്ഥികൂടം അങ്ങേക്ക് കാണാൻ സാധിക്കും. ഈ അസ്ഥികൂടത്തെ എടുത്തെറിയാൻ ശേഷിയുള്ളവന് മാത്രമേ ബാലിയെ കൊല്ലാൻ പറ്റുള്ളൂ. രാമൻ തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് നിസ്സാരമായി ആ അസ്ഥികൂടമെടുത്ത് ദൂരേക്കെറിഞ്ഞു. അങ്ങ് അങ്ങയുടെ അവനാഴിയിലിരിക്കുന്ന അമ്പിൻ്റെ ബലം ഇവിടെ പരീക്ഷിച്ചു നോക്കണം. വൃത്താകൃതിയിൽ നിൽക്കുന്ന ഈ സപ്തസാലങ്ങളെ ഒരൊറ്റ അമ്പെയ്ത് അങ്ങയ്ക്ക് ഭേദിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നിശ്ചയമായിട്ടും അങ്ങയ്ക്ക് ബാലിയെ കൊല്ലാൻ കഴിയും. ശ്രീരാമചന്ദ്രൻ തൻ്റെ ആവനാഴിയിൽ നിന്നിട്ട് ഒരു അമ്പെടുത്ത് വില്ലിൽ തൊടുത്ത് അതിനെ ആ സപ്തസാലങ്ങൾക്ക് നേരെ അയച്ചു. ആ ഏഴ് പനകളെയും ആ അമ്പ് ഭേദിച്ചിട്ട് തുടർന്ന് പർവ്വതത്തെയും ഭേദിച്ച് സമുദ്രത്തിൽ സ്നാനം ചെയ്ത് രാമൻ്റെ ആവനാഴിയിൽ മടങ്ങി വന്നിരിക്കുന്നത് അത്ഭുതത്തോടുകൂടി സുഗ്രീവൻ കണ്ടു. സുഗ്രീവനോട് ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിക്കാൻ പറഞ്ഞു. സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ബാലി സുഗ്രീവനുമായി ഏറ്റുമുട്ടി. യഥാർത്ഥത്തിൽ ബാലിക്കുള്ള അതേ കരുത്ത് സുഗ്രീവനുമുണ്ട്. പക്ഷേ തൻ്റെ ഇടം ഉറയ്ക്കാത്ത സുഗ്രീവൻ ഭയന്ന് തോറ്റ് പിന്മാറി വളരെ വേഗത്തിൽ തിരിഞ്ഞോടിപ്പോയി. സുഗ്രീവൻ ഓടിപ്പോകുന്ന അവസരത്തിൽ രാമലക്ഷ്മണന്മാരും ഹനുമാനും ബാലി കാണാതെ കൂടെ സുഗ്രീവൻ്റെ കൂടെ ചെന്നു. സുഗ്രീവൻ നിലവിളിച്ചുകൊണ്ട് രാമനെ രാമനോട് ചോദിച്ചു, ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങയുടെ അങ്ങയുടെ പുറപ്പാട്? ബാലി എൻ്റെ ശരീരത്തിൽ താടിക്കുന്ന അവസരത്തിൽ അങ്ങ് എന്തുകൊണ്ട് അമ്പ് പ്രയോഗിച്ചില്ല? നല്ല ഒരു മനഃശാസ്ത്രജ്ഞനായ ശ്രീരാമചന്ദ്രൻ സുഗ്രീവനോട് പറഞ്ഞു, അല്ലയോ കൂട്ടുകാരാ, നിങ്ങൾ രണ്ടുപേരും രൂപം കൊണ്ടൊരുപോലെയാണ്, ശബ്ദം കൊണ്ടൊരുപോലെയാണ്, നോട്ടം കൊണ്ടൊരുപോലെയാണ്, ബലം കൊണ്ടൊരുപോലെയാണ്, വീര്യം കൊണ്ടൊരുപോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. ഞാൻ ആളറിയാതെ അമ്പ് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അവസാനം മിത്രഘാതി എന്നുള്ള ഏറ്റവും വലിയ ദുഃഖത്തിന് പാത്രമായി തീരുമോ എന്ന് ശങ്കിച്ചിട്ടാണ് ഞാൻ അമ്പ് പ്രയോഗിക്കാത്തത്. അതിനു വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാം, അങ്ങയ്ക്കൊരടയാളം ഞാൻ തിരിച്ചറിയാനായി തരാം. ലക്ഷ്മണനോട് പറഞ്ഞു, അവിടെ പൂത്ത് കിടക്കുന്ന വള്ളിയിൽ കൊണ്ട് ഒരു മാലയുണ്ടാക്കിയിട്ട്, ആ പുഷ്പങ്ങൾ കൊണ്ടൊരു മാലയുണ്ടാക്കിയിട്ട് സുഗ്രീവനെ അണിയിക്കാൻ. ഈ അടയാളവുമായി അങ്ങ് വീണ്ടും യുദ്ധത്തിന് പോവുക, അങ്ങയ്ക്ക് ബാലിയെ സംഹരിക്കുവാനായി സാധിക്കും, ഞാൻ കൂടെയുണ്ട്. സുഗ്രീവൻ വീണ്ടും ഗോപുരദ്വാരത്തിൽ വന്ന് വെല്ലുവിളിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ താര ബാലിയെ ഉപദേശിച്ചു, അങ്ങ് യുദ്ധത്തിന് പുറപ്പെടരുത്, അയോധ്യാധിപന്റെ മകൻ സുഗ്രീവന് സഹായിയായി എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് അംഗദൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ സഹായി ഉള്ളതുകൊണ്ട് അങ്ങ് യുദ്ധത്തിന് പുറപ്പെട്ടാൽ അങ്ങയ്ക്കത് വിനാശകാരണമായി തീരും. താര ഇങ്ങനെയൊക്കെ ഉപദേശിച്ചിട്ടും ബാലി നിന്നില്ല. കാരണം ക്രോധമെന്നുള്ളത് ബാലിയുടെ സ്വഭാവമാണ്.
താരയുടെ ആ തടസ്സവാദങ്ങളെ നീക്കിക്കൊണ്ട് ബാലി ഉടൻ തന്നെ സുഗ്രീവനുമായി യുദ്ധത്തിന് പുറപ്പെടുന്നു. ആ യുദ്ധത്തിൻ്റെ നടുവിൽ വെച്ച് സുഗ്രീവൻ ആ അവസരത്തിൽ വളരെയേറെ താടനങ്ങൾ ബാലിയിൽ നിന്ന് ഏറ്റിട്ടും പിന്തിരിയാതെ യുദ്ധം ചെയ്യുന്ന ആ നിമിഷത്തിൽ രാമനെ മാത്രം സുഗ്രീവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രീരാമചന്ദ്രൻ അമ്പ് പ്രയോഗിച്ച് ബാലിയെ സംഹരിച്ചു. അങ്ങനെ ബാലിക്ക് നന്മയുടെ മാർഗം കാട്ടിക്കൊടുക്കാൻ ബാലിയുടെ നേരെ അമ്പ് പ്രയോഗിച്ചു. സുഗ്രീവനെ ഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ രാമൻ ഒളിയമ്പ് പ്രയോഗിക്കുകയും ചെയ്തു. ഇതാണതിന് കാരണം.